അപ്പോൾ നമ്മൾ തമിഴ്നാട് ഇപ്പോൾ ഓടി തീർന്ന് നമ്മൾ കർണാടകയിലേക്ക് കയറും.
നൂൽമഴയാ, നൂൽമഴ.
അത് എത്ര നേരമല്ലേ?
തമിഴ്നാട് ബോർഡർ RTO check പോസ്റ്റാണ്. അപ്പം നമ്മൾ തമിഴ്നാട് തീർന്നു, കർണാടകയിലേക്ക് കയറുക. കുറേ ടിപ്പറുകൾ കിടപ്പുണ്ടല്ലോ, എന്ത് വണ്ടിയാന്ന് നോക്കി.
അല്ല, ഇതെന്നാ ഇപ്പോൾ എല്ലാം നിർത്തിയിട്ടേക്കുന്നതെന്ന് ഇവിടെ?
ആ അറിയത്തില്ല, ഈ ലൈനിൽ തന്നെയാണല്ലോ കിടക്കുന്നത്.
ആ
നമ്മളെ കഴിഞ്ഞ ട്രിപ്പ് ബംഗാളിൽ മൊത്തം 00 ഇല്ലെന്നും പറഞ്ഞ് പ്രശ്നമല്ലായിരുന്നു ടോളിൽ.
അതെ.
അതിന് വേണ്ടിയിട്ട് പുതിയ ടാഗ് എടുത്തതാണ്. പക്ഷേ അതും എന്തോ പ്രശ്നമാണ്. ഇതുണ്ട് ബ്ലാക്ക് ലിസ്റ്റ് എന്നാണ് കാണിക്കുന്നത്. പിന്നെ അവർ അതിൻ്റെ നമ്പരൊക്കെ നമ്മുടെ നമ്പർ അടിച്ചൊക്കെയാണ് പാസ്സാക്കുന്നത് എല്ലാ ടോളിലും. അതുകൊണ്ട് വേറൊരു ടാഗ് എടുക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടോ, നമ്മളെ ഒറ്റ അക്കൗണ്ട് ആയതുകൊണ്ട് അതിനകത്ത് പൈസ ഉള്ളതുകൊണ്ട് നമ്പർ അടിച്ച് പാസ്സാകുക. എന്നാൽ രാത്രിയിലാണ് അവരുടെ അങ്ങനെ ചെയ്യാൻ പറ്റിയല്ല ആ ടോളിൽ, അങ്ങനെ ഇല്ലാത്തതായിരുന്നു.
അന്നേരേ നമ്മുടെ പൈസ പോയില്ലേ, ഇരട്ടി പൈസ ആയില്ലേ?
അത് ഞങ്ങൾ രണ്ടുപേരും ഓർത്തില്ല. അപ്പോൾ അവർ പറഞ്ഞത് ഇവിടെ നമ്പർ അടിച്ച് പാസ്സാകാൻ പറ്റിയല്ല ആ ടോളിൽ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു 2-3 ടോൾ ബൂത്തുകളുണ്ടെന്ന് പറഞ്ഞേ.
ആ
ലാസ്റ്റ് അല്ല പൈസ കൊടുത്ത് പൈസ അടച്ച് പാസ്സാകാമെന്ന് പറഞ്ഞു. എന്നാൽ പൈസ അടച്ചേക്കാന്ന് പറഞ്ഞു. റെസിപ്റ്റ് തന്നപ്പോഴേ 1090 രൂപ. ഞാനോർത്ത് അവിടെ അത്രയും വലിയ ടോളായിരിക്കുമെന്ന്, പക്ഷേ ഡബിൾ ചാർജ് ആയിരുന്നു.
അതാ ഞാൻ ഓർത്ത, ഇത് ഇപ്പൊ എടുത്തു നോക്കിയപ്പോൾ മനസ്സിലായി ഇത് 1090 എഴുതിയേക്കുന്നത്.
ആ 545 രൂപയുടെ ടോളായിരുന്നു.
അതിനാ ആയെന്ന് ചോദിച്ചത്. ആ
പക്ഷേ പാസ്സായില്ല എന്നുള്ള രീതിയിലല്ലേ എടുക്കാൻ പറ്റുള്ളൂ. 1090 രൂപയായി.
വെറുതെ രണ്ടുപേരൂടെ 500 രൂപ കളഞ്ഞു.
ആ അത് കഴിഞ്ഞാൽ ഇത് ഓർത്തത്. ഇല്ലെങ്കിൽ അവിടുന്ന് വേറൊരു ടാഗ് എടുത്താൽ മതിയായിരുന്നു. എന്നിട്ട് അതേ തന്നെയായിട്ട് നമ്മൾ റീചാർജ് ചെയ്യണമെന്നേ ഉള്ളായിരുന്നു. ഇനിയിപ്പോൾ ഏതെങ്കിലും വലിയ ടോളിൽ അങ്ങോട്ട് ചെല്ലുന്നിടത്ത് നേരം വെളുത്ത് ഒരു 10 മണി കഴിഞ്ഞിട്ടേ എവിടെയെങ്കിലും നിർത്തിയിട്ട് നോക്കാം, ഇനി ഒരു ടാഗ് എടുക്കാം. അല്ലെന്നേ ഇതവർ പറയുന്നത് എന്നാണെന്നറിയോ, ഈ ടാഗ് നമുക്ക് തന്നപ്പോൾ അത് മാറിപ്പോയിട്ടുണ്ടെന്നാണ് പറഞ്ഞത് ഉറപ്പായിട്ട്.
കോട്ടയക്കാര്
അങ്ങനെ ഇവർ പറയുന്നത്.
ആ ഹാ
അപ്പം നമ്മൾ അത്തിപ്പള്ളി എത്തി. തമിഴ്നാട് RTO ആണ്.
ഇങ്ങനെ കറങ്ങി വന്നു.
കർണാടക RTO.
ആ കർണാടക RTO.
ആ
ആ ആ കണ്ടടാ.
അതെ അതെ അതെ.
എനിക്ക് മാറിപ്പോയി, തമിഴ്നാടെന്ന് പറഞ്ഞ് കർണാടക RTO ആന്ന്.
മെയിൻ ഡ്രൈവർ ചാടി വീണില്ലായിരുന്നെങ്കിൽ.
അതെ അതെ
ഇതിലേ ആദ്യം വരികയല്ലേ?
അതെ അതെ അതെ.
ആ
സാധാരണ ഈ സമയത്തൊക്കെ നമ്മൾ കിടന്ന് ഉറങ്ങേണ്ട സമയമാണ്.
ആ
ഉറങ്ങേണ്ട സമയമാണ്.
ആ, അങ്ങോട്ട് നേരെ തന്നെയല്ലേ?
ആ ഇവിടെ നിർത്തിയാലും മതി, എല്ലാം മുന്നോട്ട് നിർത്തി.
ഇവിടെ നിർത്തിയാൽ മതി, ഇതിൻ്റെ ബാക്കിൽ നിർത്തിയാൽ മതി.
ആ ഇതിൻ്റെ ബാഗിലോട്ട് നിർത്തി. അതൊക്കെ മെയിൻ ഡ്രൈവറോട് ചോദിച്ചിട്ട് നിർത്തിക്കോ.
മെയിൻ ഡ്രൈവറുടെ ഉത്തരവാദിത്തപ്പെട്ട
ഒത്തിരി സൈഡ് ചേർത്തങ്ങ് നിർത്തണ്ട കേട്ടോ.
ആ
താഴെ ഇറങ്ങാനുള്ള സ്ഥലം വേണം.
ആ ഞാനേ പോയിട്ട് വരാം.
കേട്ടോ, തൊപ്പിയൊക്കെ വെച്ച് മഴയായതുകൊണ്ടാണോ?
മഴയായതുകൊണ്ടാ, അല്ല പിന്നെ ഞാൻ കുടയും കൊണ്ട് പോകണം.
ചാറ്റമഴ.
RTO ചെന്നപ്പോഴേ പാസഞ്ചർ വെഹിക്കിളാണോന്ന് എന്നോട് ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞ ഞങ്ങൾ 3 പാസഞ്ചറേ ഉള്ളെന്ന് പറഞ്ഞു, ട്രക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഓഫീസർ വന്നിട്ട് പറഞ്ഞു ഫേസ്ബുക്കിലെല്ലാം കണ്ടിട്ടുണ്ട്, എങ്ങോട്ടാ ലോഡെന്നൊക്കെ ചോദിച്ചു.
ആ ആ അവിടെ സെയിൽ ചെയ്ത് തന്നിട്ടുണ്ട്, അതവിടെ കാണിക്കണം, എന്നാലേ ഇറക്കി വിടുകയുള്ളൂ. അപ്പോഴും വീണ്ടും നമ്മൾ ചെക്ക് പോസ്റ്റിനകത്ത് നിന്ന് ഇറങ്ങി. ഇത് എന്തൊരു ഏരിയ ഉണ്ടല്ലേ, ഒത്തിരി ഏരിയ.
അതെ, ഞാൻ രാവിലെ അരമണിക്കൂർ നടന്നു കേട്ടോ. എൻ്റെ ആ നടപ്പ് കഴിഞ്ഞിന്ന്
ആ
അരമണിക്കൂറല്ല, അര കിലോമീറ്റർ.
ഒരു വല്ലാത്ത മഴയാണല്ലോ ഇത്, ഇങ്ങനെ ചാറി ചാറി നിൽക്കുക.
ആ
അതും തീർത്ത് നൈസായിട്ടല്ലേ.
ആ അതെ.
ഒത്തിരി പെയ്യാൻ തുടങ്ങിയിട്ട് തൊപ്പൂര് കയറ്റം കയറുമ്പോൾ തുടങ്ങിയ മഴയാ.
ആണോ? എവിടെ നിന്നിട്ട് തുടങ്ങിയാ? ഓ, തൊപ്പൂരിൽ തുടങ്ങിയാണോ?
ആ
ഞാൻ ഓർത്തേ മഞ്ഞ് പെയ്യല്ലേ, അതാണ് അതുപോലുണ്ട്.
ആ ആ എന്ന് പറഞ്ഞു.
അതെ, നമ്മുടെ KL വണ്ടി പോന്നു.
ആ, KL 64 royal rich India. നല്ല തണുപ്പാണ് വെളിയിൽ കേട്ടോ.
ആ,
വണ്ടിക്കകത്തോട്ട് കയറുമ്പോൾ പിന്നെ കുഴപ്പമില്ല,
അപ്പം അങ്ങോട്ടൊക്കെ നല്ല തണുപ്പായിരിക്കും. നമ്മൾ ചെല്ലുമ്പോൾ രാജസ്ഥാനൊക്കെ നല്ല തണുപ്പായിരിക്കും.
നല്ല തണുപ്പായിരിക്കും.
കടന്നേ കുറച്ചു നേരം ഉറങ്ങിക്കോളാന്.
ആ, ഞാൻ ഉറങ്ങാൻ പോവാ.
ആ,
അന്തരീക്ഷത്തിൽ കണ്ട നല്ല മഞ്ഞ. ഇപ്പം bangalore ടൗണാണ് നമ്മളിപ്പോൾ പാസ്സാകാൻ പോകുന്നത്. നൈസ് റോഡിൽ കൂടെ പോകണം. വഴിയൊക്കെ അറിയാമല്ലോ അല്ലേ? ഇപ്പോൾ കുറേ നാൾ കൂടിയാണ് വരുന്നത്. നമ്മുടെ കാറ്റാടിയുടെ ലീഫ് വന്നു. ഓ, ഈ തിരക്കിലും അല്ലേ? അതുകൊണ്ട് അടുത്ത കാറ്റാടി വരുന്നു. ഇതല്ലേ ഈ മധ്യപ്രദേശിലാണ് ഇതിൻ്റെ ഒരു കമ്പനിയുള്ള, അവിടുന്ന് വരുന്നതാന്ന് തോന്നുന്നു. അതെ. ഓ ആ, ഉറങ്ങാൻ കിടന്ന ക്വാർട്ടർ
ഫോണേ പണിതുകൊണ്ട് കിടക്കല്ലേ. ഒറ്റ മേടിക്കും, ഒറ്റ മേടിക്കും കേട്ടോ. ദാമിക്കുട്ടിയോട് പറയുന്നല്ലേ, വേഗം കിടന്ന് ഉറങ്ങിക്കോ.
ഒറ്റയാക്കണ്ട, ഡബിൾ ആക്കിക്കോ.
ആ
ദാമുക്കുട്ടിയോട് പറയുന്നില്ല, ദാമുക്കുട്ടി നമ്മളോടാ പറയുന്നത് ഒറ്റ മേടിക്കാൻ.
ആ, സത്യമാ. ഒറ്റ അല്ലേ, ട്രക്ക് പാർക്കിംഗ് അല്ലേ അത്?
ആ, ട്രക്ക് പാർക്കിംഗ് ആണെന്ന് തോന്നുന്നു. ഒത്തിരി വണ്ടികളുണ്ട്.
ഇങ്ങേറ്റം തൊട്ട് അങ്ങേറ്റം വരെ നിറച്ച് വണ്ടികളാണ്.
കണ്ടോ ചെറിയൊരു ടാങ്ക്.
വളരെ ചെറിയൊരു ടാങ്ക് അല്ലേ?
ആ, bangalore മെട്രോ ഇവിടെ വരെ വന്ന് നിൽക്കുക കേട്ടോ.
അതെ, എവിടെ വന്ന് നിൽക്കാൻ തൊണ്ട് കുറേ നാളായല്ലോ.
അങ്ങോട്ടുണ്ടായിരിക്കും. അതിനാണോ അങ്ങോട്ട് പണിയുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ? ആ തൂണ് കണ്ടോ, എന്നാ പൊക്കത്തിൽ കൂടെ പോകുന്നതെന്ന് നോക്കിയാൽ മെട്രോ.
ആ,
ഇത് ബൊമ്മസാന്ദ്ര സ്റ്റേഷനാണ്.
ഇപ്പം ഇവിടെ വരെ ഉള്ളല്ലേ ഇപ്പം.
ഇപ്പോൾ ഇവിടെ വരെ ഉണ്ടോയെന്നറിയില്ല കേട്ടോ. അതെ, ഇങ്ങോട്ട് മെട്രോ ഓടാൻ തുടങ്ങിയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
ആ, പണി തീർന്നിട്ടില്ലെന്ന് തോന്നുന്നു.
എല്ലാം ഇല്ലെന്ന് തോന്നുന്നു, അറിയില്ല. വഴിയൊക്കെ നോക്കി പൊക്കോണം.
നോക്കുന്നുണ്ട്.
ആ, നൈസ് റോഡിൽ കയറി വേണം നമുക്ക് പോകാൻ. ഇതൊക്കെ ഇത് പണി തീരുന്നുള്ളൂ കേട്ടോ. ഇങ്ങോട്ടേ ആ ചാറ്റമഴ മാറിയല്ലേ?
ആ, മാറി മാറി.
ഇനി ഒരു ശാലോടെ കഴിഞ്ഞാൽ ഇച്ചിരി നല്ല തിരക്കാവും. നമ്മളെക്കാളും വെളുപ്പിനെ തന്നെ പാസ്സായി പോകുന്നത് നല്ലതാണ്. അതൊക്കെ നൈറ്റ് സർവീസ്, അതല്ലേ കേരള ലൈൻസ് നമ്മുടെ അവിടെ നിന്ന് വരുന്നത്.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സേ ഒത്തിരി പേര് bangalore ഒക്കെ ഉണ്ട്.
ആ,
അപ്പോൾ ഇവിടെ വരുമ്പോൾ വിളിക്കണമെന്നൊക്കെ പറയും. പക്ഷെ നമ്മളിങ്ങനല്ലേ വരുന്നത്.
പിന്നെ എങ്ങനെ വിളിക്കാനാ?
ആ
നമ്മളിപ്പോൾ അവിടുന്ന് സമയം കളയാതെ പോകുന്നതുകൊണ്ടാണ് നമുക്ക് വെളുപ്പിനെ bangalore പാസ്സാകാൻ പറ്റുന്നത്.
ആ, അതെ.
നമുക്ക് ആ മുന്നേ നിന്ന് ലെഫ്റ്റിലേക്കാണ് കയറേണ്ടത്.
ആ
നേരെ bangalore ടൗണിലേക്ക് പോകും. നമ്മളിതിൽ നൈസ് റോഡ് തിരിഞ്ഞ് തുംകൂർ റോഡിലേക്കാണ് പോകുന്നത്. ഇങ്ങോട്ട് വരുന്ന ലൈൻ ആ മുകളിൽ കൂടെ lorry വരുന്നുണ്ടോ?
ആ ഹാ,
ഇങ്ങോട്ട് നമ്മൾ വരുന്ന ലൈനാണ് അത്. അപ്പം നമ്മൾ നൈസ് റോഡിൽ കയറി. ഇനിയും കുറേ ദൂരം നൈസ് റോഡിൽ കൂടെയാണ്.
കനകപുര റോഡ്, തുംകൂർ റോഡ്.
നമുക്ക് തുംകൂർ റോഡിലാണ് പോകണ്ടേ.
തുംകൂർ റോഡ് മറ്റേ പൂനെ bangalore റോഡാണ് കേട്ടോ. പൂനെ ബോംബെ ഒക്കെ പോകുന്നത് ആ വഴിയാണ്.
ആ ഹാ,
കറക്റ്റ് വീതിയുള്ളൂ കേട്ടോ. നോക്കി നോക്കി പോവാ. ഇവിടെയും ബ്ലാക്ക് ലിസ്റ്റ് കാണിക്കുക. അപ്പം ഇത് ഒരു ടാഗ് വേറെ എടുക്കണം കേട്ടോ ഫാസ്ടാഗിൻ്റെ.
ഇത് വല്ലാത്ത പണിയല്ലേ.
അതെ അതെ. ഇവിടെ 940 രൂപ. ഇവിടുന്നേ ഒരു ടാഗ് നമുക്ക് എടുത്തോണ്ട് പോകാം.
ആ
എന്നാന്നറിയോ, ഈ വഴിയിലെല്ലാം പൈസയും കൂടുതലാവും.
ആ അതെ,
ഈ ഇത് റീഡാകുന്നില്ല, ഈ ടാഗിന് എന്തോ പ്രശ്നമുണ്ട്.
ഇവിടെ എടുക്കത്തില്ലേ?
ഇവിടെ പുള്ളി അത് നോക്കിയിട്ട് നമ്മുടെ ടാഗ് വാലിഡാണ് ഇതിനകത്ത് നോക്കുമ്പം, പക്ഷേ റീഡാവുന്നില്ലല്ലോ.
ആ, എന്നാ ഇനി അടുത്ത സ്ഥലത്തോട്ട് പോവാം അല്ലേ?
അടുത്ത സ്ഥലത്ത് പോവാം. നെലമംഗല ടോളിലുണ്ടെന്നാണ് പറഞ്ഞത്. നെലമംഗലല്ല നമ്മുടെ ഭാരത് ബെൻസിൻ്റെ വലിയ ഷോറൂം ഉണ്ടെന്നു പറഞ്ഞില്ലേ അന്ന്?
ആ ശരിയാ ശരിയാ, പറഞ്ഞായിരുന്നു.
പറഞ്ഞതേ നെലമംഗല തുംകൂർ റോഡിലാണെന്ന് എനിക്കറിയാം. പക്ഷേ ഹൈദരാബാദ് റോഡെന്ന് പറഞ്ഞു പോയി നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ, മാറിപ്പോയി.
ആ അത് ശരിയായിരുന്നു. അപ്പം ഈ വീഡിയോയിൽ പറഞ്ഞു.
അല്ല അതല്ലേ പറഞ്ഞേ. നെലമംഗലയിൽ പണ്ട് ആ ഷോറൂമിൽ ഞാൻ പണ്ട് പോയിട്ടുണ്ട്. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഒരു വണ്ടി, പുതിയ വണ്ടി ഡെലിവറി എടുക്കാൻ വേണ്ടി പോയതാണ്.
കാറ്റാടിയൊക്കെ നിർത്തിയിട്ടേക്കുന്നു. ഇനിയിപ്പോൾ രാത്രിയിലേ പോവുള്ളായിരിക്കും.
ഇനി അവർ രാത്രിയിലേ പോകാനായിരിക്കും, നേരം വെളുത്തില്ലേ. കോൺക്രീറ്റ് റോഡാ, അടിപൊളി റോഡല്ലേ,
നല്ല റോഡാ.
വലിയ തിരക്കൊന്നും ഇല്ലാതെ bangalore പാസ്സായി പോകുന്നു.
അതെ, തേക്കും തൈ വെച്ച് പിടിപ്പിച്ചേക്കുന്നത് അല്ലേ?
ആ ഇഷ്ടം പോലെ ഉണ്ട്. ഇങ്ങനെ ഇത് ഈ bangalore ഒരു റിംഗ് റോഡ് പോലെ കിടക്കുക ഈ റോഡ്. അതുകൊണ്ട് എന്ത് സുഖമായി.
ആ ഹാ ഹാ.
അല്ലെങ്കിൽ bangalore പാസ്സാണ് എന്ത് ട്രാഫിക്കും തിരക്കുമൊക്കെ ആയിരിക്കും.
അയ്യോ അതെ അതെ, നല്ല ഒരു ഇറക്കമാണല്ലോ ഒന്ന്.
നല്ല ഇറക്കമാണ്. കണ്ടു കഴിയുമ്പോൾ ചെറിയൊരിറക്കം പോലെ തോന്നും, പക്ഷെ നല്ല ഇറക്കമാണ്. അന്തരീക്ഷം ഒരു മൂടലാണ്, അതുകൊണ്ട് ക്ലാരിറ്റി കുറവ് പോലെ തോന്നും. ഇവിടെ കണ്ടോ ഈ കയറ്റം കയറുന്നതിൻ്റെ അത് ആക്സിഡൻ്റ് കേട്ടോ.
ആ, അവിടെ ആക്സിഡൻറ്റാ.
അയ്യോ അതെന്നതാന്നിവിടെ കാറല്ലേ ചുരുണ്ട് പോയല്ലേ.
അയ്യോ നോക്കിയേ, ഓ ലോറിയാ.
ലോറിയാണോ?
ആ, അതിൻ്റെ ഫ്രണ്ടെല്ലാം ചളുങ്ങി കൂടി ഒന്നും ഇല്ലാണ്ട് കിടക്കുന്നു.
ആ ക്യാബിനൊന്നുമില്ല, എന്നാൽ ചെറിയ മിനി lorry ആയിരിക്കും.
ആ ആ, മിനി ലോറിയാ.
അതെ മൈസൂർ റോഡിലേക്ക് പോകണമെങ്കിൽ ഇതിലേ ഇറങ്ങിപ്പോകണം. താഴെക്കൂടെ ഒരു ഹൈവേ പോകുന്നുണ്ട്. ഇതേ മൈസൂർ റോഡായി താഴെക്കൂടെ പോകുന്നത് കേട്ടോ. മൈസൂർ bangalore റോഡാണ്. ഇവിടെ അവിടുത്തെ ആ ടോളിൻ്റെ റെസിപ്റ്റ് ഇവിടെ കാണിച്ചാൽ മതി കേട്ടോ.
ആ
അവിടെ കാണിക്കേ റെസിപ്റ്റ്. ഇതേ ഓരോ റോഡിലേക്ക് പോകുന്നതിനും ഓരോ ചാർജാണ്.
ആ
നമ്മൾ തുംകൂർ റോഡല്ലേ ഇറങ്ങണ്ടേ, മൈസൂർ റോഡ് അതിന് മുമ്പ്. അപ്പോൾ അതിന് ഇത്രയും ചാർജ് കാണുകയല്ല, കുറവായിരിക്കും. അങ്ങനെ ഇത് നാഷണൽ ഹൈവേ അതോറിറ്റിയിലെ ഇതിൽ അണ്ടറിൽ വരുന്ന അല്ലെന്ന് തോന്നുന്നു ഈ റോഡ് കേട്ടോ, അല്ലെന്ന് തോന്നുന്നു.
അല്ലേ?
അയ്യപ്പന്മാർ ശബരിമലയ്ക്കൊക്കെ പോയിട്ട് വന്നാണ്ട് അതിൻ്റെ എന്തോ ആക്സിഡന്റ് ഒടിഞ്ഞോ? അല്ല ഒടിഞ്ഞല്ല, അതിൻ്റെ എന്തോ ബെയറിങ് വെയിൽ ബെയറിങ് പോയെന്ന് തോന്നുന്നു. വഴി വീണ്ടും കോൺക്രീറ്റ് ചെയ്യുക. അത് ആ സാധനം കേട്ടോ, കോൺക്രീറ്റ് ചെയ്യുന്ന സാധനം കേട്ടോ, ലെവലിന് ഒരു മെഷീനാണ്.
ആ ആ
ദേ ഇവിടെ പുതിയ വഴി കോൺക്രീറ്റ് ചെയ്തിട്ടേക്കുക. ടാറിങ് ആയിരുന്നു നല്ലതല്ലേ?
ടാറിങ്ങാ നല്ലത്.
അപ്പം ഇനി അത് ഓപ്പൺ ആക്കിയിട്ട് ഇതൂടെ ഇവിടെ 6 ലൈൻ ആക്കുക കേട്ടോ. അതാ അതുകൊണ്ടുകൂടെ ഇതുണ്ടോ വലിയ വീതിക്കല്ലേ, അവിടെ വരെ 4 ലൈൻ അല്ലായിരുന്നോ?
ആ.
ഇത് ഇനി അങ്ങ് വരെ 6 ലൈൻ ആക്കുമായിരിക്കും. എന്നുവെച്ചാൽ തിരക്കായില്ലേ.
ഉം.
നമുക്ക് പോകേണ്ട NH 4 Pune Tumkur ലെഫ്റ്റിലേക്ക് താഴേക്ക്. അപ്പം പൂനെ bangalore റോഡിൽ നമ്മൾ വന്ന് കയറി, NH 4-ൽ വന്ന് കയറി. ഈ വഴി കുറച്ച് തിരക്കുണ്ടാവും. ഇപ്പോഴേ ഇനി നമുക്കേ Nelamangala Bharat Benz right സൈഡിലാണ്.
ആ,
അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് ആ ലിഫ്റ്റ് ആക്സിൽ ചിലപ്പം പൊങ്ങി പോവല്ലേ, അപ്പോൾ അതെന്നാന്നൊന്ന് അവിടെ നിന്ന് കയറി കാണിക്കാം. അത് തന്നെയല്ല, നമ്മുടെ ലേഡി മെക്കാനിക്കിനെ കാണാം. രണ്ട് ലേഡി മെക്കാനിക്കുമാരുണ്ടല്ലോ അവിടെ, കഴിഞ്ഞ ദിവസം അവർ പറഞ്ഞില്ലേ, ഉണ്ടെങ്കിൽ നമുക്ക് കാണുകയും ചെയ്യാം.
അതെ അതെ, അവരെ ഒന്ന് കാണണം. അവരുണ്ടോന്ന് നോക്കാം.
കന്നഡ ഗൊത്തില്ലല്ലോ, എന്നാ ചെയ്യുന്നേ?
ഗൊത്തില്ല ഗൊത്തില്ല.
ഫ്ലൈ ഓവർ എന്നാ പൊക്കത്തിലാന്ന് നോക്കിയേ.
ആ,
അവിടെ ഒരു ഗ്രൗണ്ടിൽ എന്ത് lorry കിടക്കുന്നത് നോക്കി.
ഈ താഴെ ഇത് ഇവിടെയുണ്ട് നോക്കി, ഇതുണ്ടോ? ഈ ലെഫ്റ്റിലോട്ട് നോക്കി.
ആ ആ അതെ അതെ, ഇതെവിടെയുണ്ട്. കണ്ടെയ്നറുകളാണ് കൂടുതലും. ഇനിയും കണ്ടെയ്നറുകളുടെ കാലമാണ് വരാൻ പോകുന്നത്.
ആ,
ആ അതുണ്ട്, ഈ വണ്ടിയെല്ലാം വേസ്റ്റ് എടുത്തുകൊണ്ട് പോകുന്ന വണ്ടിയാണ് കേട്ടോ. രാവിലെ നല്ല തിരക്കായല്ലേ, ഇതല്ലേ പിള്ളേരൊക്കെ കോളേജിൽ പോകാനൊക്കെ നിൽപ്പുണ്ട്, സ്കൂളിൽ പോകാനൊക്കെ.
നല്ല തിരക്കാ.
അതന്നെയല്ലേ എങ്ങനാ നാസ്ത,
നാസ്ത എങ്ങനെയാ നോക്കാം.
അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒതുക്കണം.
ഇവിടെ എവിടെ ഒതുക്കുന്ന ഇനി ഇതിനുള്ള.
അല്ലെങ്കിൽ പിന്നെ കമ്പനിയിലോട്ട് ചെന്നാൽ ഷോറൂമിൽ അവിടെ ഇട്ട് ഉണ്ടാക്കാൻ പാടായിരിക്കുമേ. ആൾക്കാർക്ക് ക്രോസ് ചെയ്യാൻ കണ്ടോ മുകളിൽ പാലം, അതില്ലാതെ ഈ റോഡ് എന്നാണെങ്കിലും ക്രോസ് ചെയ്യാൻ പറ്റിയല്ല.
ആ, ഭയങ്കര പാടാ, ഭയങ്കര തിരക്കാ. കപ്പ പുഴുങ്ങായിരുന്നു, കപ്പ.
പച്ചക്കപ്പയോ? എന്നാ എവിടെയെങ്കിലും നിർത്തിയാൽ കപ്പ പുഴുങ്ങി കഴിച്ചിട്ടങ്ങ് പോവാം. ഇപ്പോൾ ഇവിടെ നിന്ന് ഒതുക്കണമെങ്കിലേ ഇവിടെ എല്ലാം തിരക്കായി വഴിയിലെല്ലാം.
ആ, നോക്കി നോക്കി പോകാന്ന്.
നോക്കി നോക്കി പോക്കോ, ഒതുക്കാൻ ഇടയുണ്ടെങ്കിൽ ഒതുക്കിക്കോ. ഇവിടെയും lorry ഇഷ്ടം പോലെ കിടപ്പുണ്ട് കേട്ടോ.
എന്തോ ഒരു വണ്ടിയല്ലേ,
അതെ അതെ, ഇതൊരു കല്യാണ മണ്ഡപമാണെന്ന് തോന്നുന്നു.
കൊള്ളാലോ അത് നോക്കി.
അത് അമ്പലം കേട്ടോ, കല്യാണ മണ്ഡപമല്ല അമ്പലമാണ്.
ആണോ?
ഇവിടെയൊക്കെ കടയുണ്ടായിരുന്നു കേട്ടോ. വണ്ടി എവിടെയെങ്കിലും നിർത്താൻ സൗകര്യം ഉണ്ടായിരുന്നെങ്കിലേ നമുക്ക് കാപ്പി ഏതെങ്കിലും കടയിൽ നിന്ന് കഴിക്കാമായിരുന്നു.
ആ, ഇവിടെ എവിടെ നിർത്തും?
അതാണ് പ്രശ്നം.
ബസ്സിനെന്തോ പറ്റിയില്ല.
ബസ് ബ്രേക്ക് ഡൗണാ. ദസനപുര എന്നാ ഈ സ്ഥലപ്പേര്, ദസനപുര.
ഇവിടെ ഒത്തിരി വണ്ടി കിടപ്പുണ്ട് കേട്ടോ.
ലോറികൾ ഒരുപാട് കിടപ്പുണ്ട്, അതേ അങ്ങ് വരെ കിടപ്പുണ്ട്. Nelamangala left, Tumkur 46 kilometre, Mangalore 346, Mumbai 980.
Service road വഴി വല്ലതും ഇറങ്ങി പോകേണ്ടി വരുമോ ഇനി?
അല്ല, അവിടെ പോയി യൂടേൺ എടുത്ത് വരണം. അപ്പുറ സൈഡിലാണ് ഷോറൂം, റൈറ്റ് സൈഡിലാണ്.
ആ ഹാ.
അതായത് റൈറ്റ് സൈഡിലാണ് ഷോറൂം.
ആ. ഉം.
ഈ റോഡിൽ നമ്മൾ പോയി എവിടെയെങ്കിലും യൂടേൺ എടുത്ത് യൂടേൺ എടുത്തിട്ട് അപ്പുറത്തെ സൈഡിലെ സർവീസ് റോഡിൽ കൂടെ വരണം.
ആ, എന്നാ പിന്നെ ഈ സൈഡിലും കൂടെ ഒരു ഷോറൂം വെക്കുമായിരുന്നു, എളുപ്പമുണ്ടായിരുന്നല്ലോ.
ആ എളുപ്പമുണ്ടായിരുന്നു. അവിടെ ചെല്ലുമ്പോൾ അവരോടൊന്ന് പറഞ്ഞേരേ.
അതെ, അങ്ങോട്ട് പോകുന്ന വണ്ടിക്കൊക്കെ ഇവിടെ വെച്ചാൽ പോരെ, തിരിച്ച് അതുവഴി വരുന്ന വണ്ടിക്ക് ആ സൈഡിലും എളുപ്പമുണ്ടല്ലോ നമുക്ക്.
ആ ആ അതെ
റെസ്റ്റോറൻ്റാന്ന് തോന്നുന്നല്ലേ ഇത്?
അതെ, ചാമുണ്ടി ഭിന്നമംഗല.
സ്ഥലപ്പേരാണോ?
ആ, welcome to Nelamangala Tumkur road, Tumkur toll road. ആ ടോൾ ബൂത്തിലെ ഇപ്പോൾ ഇവിടുന്ന് മുന്നിൽ ടോൾ ബൂത്താണ്. അവിടെ നമുക്ക് ഈ ഫാസ്ടാഗിൻ്റെ ഒന്ന് നോക്കാവേ.
ആ,
എൻ്റെ സവോളയൊക്കെ കയറ്റിയേ പടുത ഇടാതെ വണ്ടി പോകുന്നുണ്ട്. അങ്ങോട്ടൊക്കെ മഴ ചാറ്റിലുണ്ട് താനും. ഇത് നല്ലൊരു ടോൾ ബൂത്തല്ലേ, മരമൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് അവർ.
Black list.
Black list എന്നേ കാണിക്കുള്ളൂ. ആ കൊച്ചിനോട് പറയണ്ടായിരുന്നു അത് നമ്പർ വെച്ച് സെർച്ച് ചെയ്യാൻ. ആ ഓപ്പൺ ആയല്ലോ,
ആഹാ, ഇവിടെ കുഴപ്പമില്ലല്ലോ.
ഇവിടെ കുഴപ്പമില്ല. അതാ ചിലയിടത്തൊന്നും പ്രശ്നമില്ല. ഞാൻ ഇന്നലെ രാത്രിയിൽ ഓടിച്ചപ്പം ഒരു ടോൾ ബൂത്തിൽ ഒരു കുഴപ്പമില്ലായിരുന്നു.
ആ,
എന്നാൽ ചായ ഓടിച്ചപ്പോൾ സമയത്ത് എല്ലാ ടോളിലും പ്രശ്നമായിരുന്നു.
രാവിലെ അതായിരുന്നല്ലോ.
ആ രാവിലെ അതായിരുന്നു. ഇതെന്താണെന്നുള്ള കാര്യം നമുക്കിത് ഇവിടെ എങ്ങനെ ഒതുക്കി നിർത്താണെങ്കിൽ ഇവിടെ ഫാസ്ടാഗ് രജിസ്ട്രേഷൻ ഉണ്ട്, അവരോട് ചോദിക്കാം. ആ മുന്നോട്ട് കയറ്റി നിർത്തും. മുന്നേ
ഫാസ്ടാഗിൻ്റെ അവരെന്നാ പറഞ്ഞു?
ഫാസ്ടാഗിൻ്റെ അവർ പറഞ്ഞത് അത് ബാങ്കിൻ്റെ ആയിരിക്കും എന്ന് പറഞ്ഞു. ബാങ്കിൽ 10 മണി കഴിഞ്ഞ് ബാങ്കിൽ വിളിച്ച് ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ അത് നോക്കാം. അത് റൈറ്റ് സൈഡിൽ അങ്ങ് കാണുന്നുണ്ട് കേട്ടോ, ഭാരത് ബെൻസിൻ്റെ ഷോറൂമാണ് കണ്ടു.
കണ്ട് കണ്ട്
അപ്പം അങ്ങോട്ട് അപ്പുറം പോയി തിരിച്ച് വേണം അങ്ങോട്ട് വരാൻ, യൂട്ടേൺ എടുത്ത് വരണം. ഇതേ ആ റൈറ്റ് സൈഡിൽ കാണുന്ന ട്രൈഡ് ആൻഡ് ട്രക്കിങ് നെലമംഗല. അപ്പം അവിടെ എവിടെയെങ്കിലും കട്ടിങ് ഉണ്ടോ എന്ന് നോക്കി. ഇവിടെ അടുത്തെങ്ങും കാണുകയല്ലോ, 1-2 കിലോമീറ്ററെങ്കിലും പോകേണ്ടി വരും. ഓ 2 കിലോമീറ്റർ ഒന്നും പോകേണ്ടി വന്നില്ല കേട്ടോ. ഇതേ അവിടെ ഒരു കട്ടിങ് ഉണ്ട്. ഫുള്ള് റൈറ്റ് എടുക്കണം. ഈ സൈഡ് ചേർന്നിട്ട് അങ്ങ് നല്ല ഫുള്ള് ഓടിച്ചാൽ മതി അവിടുന്ന്. ഫുള്ളടി ഫുള്ളടി ഫുള്ളടി. വണ്ടി വരുന്നുണ്ടേ. പോട്ടെ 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 പോട്ടെ.
ബൈക്കുകാർ വാങ്ങാഞ്ഞത്.
ബൈക്കുകാർക്കൊരു ക്ഷമയില്ല കേട്ടോ. എന്നാ അറിയോ, രാവിലെ ഈ ജോലിക്ക് പോകാനൊക്കെ ഉള്ളവരെ എത്തിലൊരു ചെറിയ ഇട കിട്ടിയാൽ മതി, അതിലേ കയറി വരിക. അപ്പുറത്തൂടെ കയറാം. അതേ ആ അതിലേ കയറാം, ഇതിലേ വേണേലും കയറാം, ഇല്ലേ അതിലേം കയറാം. ഇത് വലിയ ഷോറൂമാണ് കേട്ടോ. അപ്പോഴേ ഇവിടെ നേരെ ആ സെക്യൂരിറ്റി എടുത്തിട്ട് നേരെ നിർത്ത്. അപ്പോഴേ നമുക്കിവിടെ ആരെയാണ് കാണണ്ടേ?
ചാന്ദ് ബസ.
ചാന്ദ് ബസാ. ആ അപ്പോൾ അതേ കിലോമീറ്ററൊക്കെ അവിടെ പറയണം. അങ്ങോട്ട് കയറ്റി നിർത്തിക്കും. ഇങ്ങോട്ടാന്ന് തോന്നുന്നു വർക്ക്ഷോപ്പ്. അത് ചോദിച്ചു എവിടെ? മതി, കിലോമീറ്റർ നോക്കി പറഞ്ഞു കൊടുക്കും കേട്ടോ. കിലോമീറ്റർ പറഞ്ഞു കൊടുക്ക്. എത്ര?
8,86,421. പുള്ളി നോക്കിക്കോളൂ അത്.
അതാ എളുപ്പം.
പുള്ളിക്ക് മനസ്സിലായി നിന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല, അതിലെളുപ്പം.
അതൊന്നും അല്ല, എല്ലാവരും ഇങ്ങനെ വന്ന് നോക്കിയിട്ട് എഴുതുക ചെയ്യുന്നത്.
ആ
നമ്മളവിടെ ചെല്ലുമ്പോഴും മുൾക്കിയിലൊക്കെ ചെല്ലുമ്പോഴും അതല്ലോ.
അത് അവർ ചിലപ്പോൾ ചോദിക്കുകയുള്ളൂ. ആ മണിക്കൂറും കൂടെ വേണം, ഹവറും കൂടെ എഴുതും. അതെ, അങ്ങോട്ട് പാർക്കിങ്ങിലേക്കിടാൻ. ഇത് ഇനി ഇന്നെങ്ങാനും ഇവിടുന്ന് പോക്ക് നടക്കുമോ? ആ വണ്ടി പോയിട്ടെങ്ങൊക്കെ നമ്മുടെ ചെറിയൊരു പണിയുള്ളൂ, അതുകൊണ്ട് അവരിപ്പോൾ തന്നെ നോക്കി വിട്ടോളൂ. അപ്പം ഇങ്ങോട്ട് ഈ ടിപ്പറിൻ്റെ പുറകെ ഇട്ടാൽ മതി. അതാ പറയുന്നത് അങ്ങോട്ട് നിർത്താൻ പറഞ്ഞു. അകത്ത് കയറ്റേണ്ട കാര്യമില്ല അങ്ങോട്ട്.
അപ്പോൾ വണ്ടിയൊക്കെ കൊണ്ട് നമ്മൾ ഇവിടെ ഇട്ടു, അവരതൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന് വാഷ്റൂമിലൊക്കെ പോയി നല്ല ഫ്രഷായി. ഇനിയിപ്പോൾ നമുക്ക് കാപ്പ് കുടിച്ചിട്ട് വരാമെന്നാ. അപ്പോൾ ഇവിടുന്ന് ഒരു 1 കിലോമീറ്റർ ലെഫ്റ്റിലേക്ക് പോകണമെന്നാണ്, നല്ല ഹോട്ടലുണ്ടെന്നാണ് പറഞ്ഞത്.
അപ്പം നടന്നു പോവാം.
നടന്നു പോയേക്കാം, ഇന്നലത്തെ പോലെ ആയേക്കല്ലേ.
ആ
പേഴ്സൊക്കെ എടുത്തല്ലോ അല്ലേ?
ആ
അല്ലല്ലേ, ഇവിടൊക്കെ ഗൂഗിൾ പേ നടക്കുമായിരിക്കും.
അതെ.
ഗൂഗിൾ പേ ഇവിടെയൊക്കെ കാണും. ഇന്നലത്തെ പോലെ പേഴ്സ് എടുക്കാമെന്ന് വെച്ച്
അപ്പോൾ നടന്ന് നടന്ന് ഹോട്ടലിൽ വന്നു. എന്നാ ഉള്ളതെന്ന് നോക്കാം. അല്ല, ഇനി രാവിലത്തെ ഉച്ചക്കത്തേം കൂടെ അങ്ങ് കഴിച്ചാൽ പോരെ ഒന്നിച്ച്.
ബോർഡ് നിറച്ച സാധനങ്ങളുണ്ട് അല്ലേ?
എന്നാലും മതി.
ആ അതെ, എല്ലാം ഉണ്ട്. കടയുടെ ബോർഡിൽ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട്. പക്ഷേ ഇഡലിയും പൂരിയും റൈസ് പ്ലേറ്റും ഉള്ളൂ. ഇഡലിയൊക്കെ ഇന്നലെയും കഴിച്ചുകൊണ്ട് ഒരു റൈസ് പ്ലേറ്റും പറഞ്ഞു, 2 സെറ്റ് പൂരിയും പറഞ്ഞു.
റൈസ് പ്ലേറ്റ് സാധാരണ ഇതെങ്ങനെയൊന്നും അല്ല.
ഇവിടുത്തെ ഇങ്ങനെ ആയിരിക്കും. നല്ല എരിവാണ്, നന്നായിട്ട് ഇരിക്കുന്നുണ്ട്.
ആണോ?
അല്ല, എന്ത് സാധനം എടുത്താലും ഒരു കാന്താരിയും കൂടെ കഴിക്കുന്നതല്ലേ.
അതെ, എരിവ് വേണമല്ലോ. ഏത് സാധനത്തിനൂടെയും കാന്താരി കഴിക്കുന്ന പാർട്ടിയാ.
അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മളിപ്പം Nelamangala ട്രൈഡൻറ്റിൻ്റെ ഷോറൂമിലാണ് ഉള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ അത്തിവല്ലി വന്നപ്പോൾ പറഞ്ഞായിരുന്നു 2 ലേഡി മെക്കാനിക്കുമാരുണ്ടെന്ന് പറഞ്ഞായിരുന്നു നെലമംഗലയിൽ. അപ്പോൾ അവരെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചായിരുന്നു അന്നേ തന്നെ. അപ്പോൾ ഇത്ര പെട്ടെന്ന് അവരെ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ ഇതേ ഇവരെ രണ്ടുപേരും ഇവിടെ എത്തിയിട്ടുണ്ട്. Hi, nice to meet you.
Nice to meet you.
ഞാൻ കെ
Madam Pushpalekha.
Pushpalekha, Rashmi.
Rashmi.
ആ പേരൊക്കെ എല്ലാവരും കേട്ടല്ലോ.
ആ, അവർ ചെറിയ ആൾക്കാരൊന്നുമല്ല.
അതെ, ചെറിയ ആൾക്കാരൊന്നുമല്ല
മറ്റേ ആൾ എൻജിൻ്റെയും ഗിയർ ബോക്സ് ഹൗസിങ് എല്ലാം വർക്ക് ചെയ്യുന്ന ആളാണ്.
ഇത്.
ആ, മറ്റേ ആൾ പിന്നെ സ്റ്റാർട്ടറിൻ്റെ, ആ പിന്നെ മറ്റേ കംപ്രസർ, അതിൻ്റെ എല്ലാം കിറ്റ് മാറുക, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ സ്ലാക്ക് അഡ്ജസ്റ്റർ, അങ്ങനെയൊക്കെയുള്ള വർക്കാണ് പുള്ളിക്കാരി ചെയ്യുന്നത്.
ആ ആ സ്ലാക്ക് അഡ്ജസ്റ്റർ. ആ
ഒരാളും കൂടി ഇവിടെ ഉണ്ടായിരുന്നാണ് പറഞ്ഞത് ഇന്ന്.
ആണോ?
അല്ലല്ല, ആൾ കല്യാണം കഴിച്ചു പോയി.
പോയി. ആ ആ ഇതേ ഇവിടെ വന്നിട്ട് 2 വർഷമായെന്ന് പറഞ്ഞു.
ആ, ഒരാളൂടെ ഉണ്ടായിരുന്നു. രണ്ടുപേരും 2 വർഷമായിരുന്നു.
രണ്ടുപേരും അതെ.
ആ, അപ്പോൾ എൻജിൻ്റെ വർക്കൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ചെറിയ പണി അല്ല.
ആ ആ ആ നിസ്സാര കാര്യമൊന്നുമല്ല.
ഗിയർ ബോക്സ് എല്ലാം സെറ്റ് ചെയ്യുന്നു.
അതെ അതെ,
പെട്ടെന്ന് വർക്കെല്ലാം പഠിച്ചെന്നാണ് പറഞ്ഞത് വന്നിട്ട്.
കൺഗ്രാജുലേഷൻ. ഇത് വണ്ടിയുടെ ഡിസ്പ്ലേ ഏരിയ ആണ്. അപ്പം ഇത് ക്ലോസ്ഡ് ആണ്. ഇന്ത്യയിൽ ഇവിടെ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു, ക്ലോസ്ഡ് ഏരിയ ആയിട്ടുള്ളത് ഡിസ്പ്ലേയുടെ.
ബാക്കിയെല്ലാം ഓപ്പണാണ്, വലിയ വണ്ടികളായതുകൊണ്ടേ.
ആ ആ അതെ. അപ്പം അത് പുതിയ വണ്ടി, ഇത് പഴയ വണ്ടി അല്ലേ?
ഇത് പുതിയ വണ്ടിയാന്നല്ലേ ഓർക്കുള്ളൂ കണ്ടാലേ.
ആ അതെ.
ഇത് യൂസ്ഡ് വെഹിക്കിളാണ്, വിൽക്കാൻ വേണ്ടി ഇട്ടേക്കുന്ന.
ആ
ഒരു പെയിൻറ്റ് ചെയ്തിട്ടേക്കുന്ന കണ്ടോ, പുത്തൻ വണ്ടി പോലെ ഇരിക്കുന്നല്ലേ?
അപ്പം അടിപൊളിയായില്ലേ? അടിപൊളിയായിട്ട് കിടക്കുന്നത്.
അതെ, പുത്തൻ വണ്ടി പോലെ.
ആ അപ്പം ഇത് ഡെലിവറി ഏരിയയാ. ഈ വണ്ടികളെല്ലാം പുതിയ വണ്ടികളല്ലേ, കൊടുക്കാനുള്ള വണ്ടികളാ.
ഇനി അപ്പുറത്താണ് ഇവരുടെ റെസ്റ്റ് ഏരിയ ഒക്കെ. ഡ്രൈവർമാർ വരുമ്പോൾ റെസ്റ്റ് ചെയ്യാനുള്ള ഏരിയ.
അത് നോക്കിയിട്ട് വരാം.
ആ, ഇവിടെ ഡ്രൈവർമാർക്ക് റെസ്റ്റ് ചെയ്യാനൊക്കെ അതേ സെപ്പറേറ്റ് ഏരിയ ഉണ്ട് കേട്ടോ. നോക്കി, വിശാലമായ ഷോറൂം എന്ന് പറഞ്ഞാലാണ്.
ഒരു സൗണ്ടും ബഹളവും ഒന്നുമില്ല, ശാന്തമായ അന്തരീക്ഷമാണ്.
ഒന്നുമില്ല, ഇരിക്കാനുള്ള ഇതുണ്ടാക്കിയിട്ടുണ്ട്.
ഇതുണ്ടോ,
ഫുഡൊക്കെ അവിടെ വെച്ചുണ്ടാക്കാം.
അവർ തന്നെ അവിടെ ഫുഡ് വെച്ച് കഴിക്കുക ഡ്രൈവർമാരൊക്കെ.
ആ, അത്യാവശ്യം തണലൊക്കെ ഉണ്ട്.
അതെ, ആ നല്ല അടിപൊളി സൗകര്യമല്ലേ.
ഇത് കൊള്ളാം അല്ലേ? ആ അതെ അതെ. ചെരുപ്പൊക്കെ വെക്കാൻ സ്റ്റാൻഡും റൂമും. ആ, AC റൂമാ. ആ, AC റൂമാ.
ആ AC റൂമാണ് എല്ലായിടത്തും.
ആ ആ അതെ അതെ.
അത് ഭാരത് ബെൻസിൻ്റെ ഏത് ഷോറൂമിലും ഡ്രൈവർമാർക്ക് AC room തന്നെയാണ്.
ആ, ഇത് ഡ്രൈവർമാർക്ക് വിശ്രമിക്കാനുള്ള മുറിയാണ്. അപ്പം ഡോർമെട്രി. അപ്പോൾ ഇതിനകത്ത് 5-6 പേര് ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ കിടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ എടുക്കുന്നില്ല. അപ്പോൾ ഇത് AC റൂമാണ്.
അവർ കിടന്ന് ഉറങ്ങുന്നതുകൊണ്ടേ ഒന്ന് രണ്ട്, അതെ, അതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ.
അതെ, അവരെ ശല്യപ്പെടുത്തണ്ട. അതെ, നല്ല സൗകര്യമാണ്.
അപ്പം നല്ല സൗകര്യമുണ്ട്, അത് അങ്ങ് വരെ ഉണ്ട്. ആ AC ആണ്. ആ AC എല്ലായിടത്തും തന്നെ AC ആണ്.
ആ,
പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് സെപ്പറേറ്റായിട്ട് ഇത്രയും ഏരിയ ഇതിനു വേണ്ടി മാത്രമാണ്.
സെപ്പറേറ്റ് ആയിട്ടുണ്ട് വേറെ ഏരിയയിൽ. ആ,
അപ്പം ആ വർക്ക്ഷോപ്പിലെ ബഹളങ്ങളോ ഒന്നുമില്ല, നല്ല ശാന്തമായ അന്തരീക്ഷം.
ഡ്രൈവർമാർക്ക് തുണി കഴുകാൻ വാഷിംഗ് മെഷീനൊക്കെ ഉണ്ട് ഇവിടെ. നമ്മളെ അധികം ദിവസം ആകാത്തതുകൊണ്ട് തുണിയൊന്നും അധികം ഇല്ല, അല്ലെങ്കിൽ കഴുകിക്കൊണ്ടൊക്കെ പോകാമായിരുന്നു.
കഴുകിയിട്ടൊക്കെ പോയായിരുന്നല്ലേ.
ചൂടുവെള്ളമുണ്ട്.
ആ ചൂടുവെള്ളമുണ്ട്, പച്ചവെള്ളം തന്നെയല്ല ചൂടുവെള്ളമുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്, ചൂടുവെള്ളമുണ്ട്. നല്ല വാഷ്റൂമൊക്കെയാണ്. വണ്ടിയുടെ പണി കഴിഞ്ഞല്ലോ അല്ലേ?
നമ്മുടെ വണ്ടിയുടെ പണി കഴിഞ്ഞെന്നാണ് പറഞ്ഞത്. നോക്കാം,
ചായ ബ്രോ ഇവിടെ റെഡിയായി നിൽക്കുവാന്ന് തോന്നുന്നല്ലോ.
നമ്മളെ തപ്പിക്കൊണ്ടിരിക്കുക. പണി കഴിഞ്ഞു.
പണിയെല്ലാം ഓക്കെ.
കഴിഞ്ഞു കഴിഞ്ഞു. ആ
ആ, പോയേക്കാം അല്ലേ?
അല്ല, ബില്ലെടുക്കണ്ടേ?
ആ ബില്ലെടുക്കാൻ പറ.
ആ, ബില്ല് കിട്ടിയില്ല.
കിട്ടിയോ? മെയിൻ ഡ്രൈവറുടെ പോയി ബില്ലൊക്കെ മേടിക്കാൻ. പരിപാടിയെല്ലാം കഴിഞ്ഞു.
ബില്ലൊക്കെ അടച്ച് ഗേറ്റ് പാസ് മേടിച്ചോണ്ട് പോവാ, എന്നാലേ വെളിയിലോട്ട് ഇറക്കി വിടുള്ളൂ.
അതെ, ജൽദി ജൽദി.
ഇദ്ദേഹമാണ് ഇവിടുത്തെ സർവീസിൻ്റെ ഹെഡ്. നാം കെ Chand Pasha.
ചാന്ദ് പാഷ.
Nice name.
അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പണികളൊക്കെ തീർന്നു. പുള്ളി ആദ്യം നമ്മളൊന്ന് കണ്ടതുകൊണ്ട്
അതെ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ കൂടെ നിന്ന് മെക്കാനിക്കുമാരോടൊപ്പം, ലേഡി മെക്കാനിക്കിനോടൊപ്പം ഒരു ഫോട്ടോ. Okay, thank you. ഇവർക്ക് നമ്മുടെ കിച്ചൺ ഒന്ന് കാണണമെന്ന്.
Including gas, everything.
ആ, everything. Okay okay, thank you. അപ്പോൾ ഗേറ്റ് പാസ് ഒക്കെ കിട്ടി, പോവാം.
പോയേക്കാം, വണ്ടി എടുത്തോ. അപ്പം നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞു. 1-2 മണിക്കൂർ പോയി. ചെറിയ ചെറിയ പണികളെ ഉള്ളായിരുന്നു, എന്നാലും കുറേ സമയം എടുത്തു. അതെ, പണി കഴിഞ്ഞ് ഇറങ്ങി പോകുമ്പോഴും കിലോമീറ്റർ നോക്കുന്നുണ്ടല്ലേ.
അതെ അതെ, ഇവിടെ ഇതിനകത്ത് നമ്മൾ കിടന്ന് ഓടിയില്ലല്ലോ.
ഇല്ല വേറെ ഇനിയും ഇവിടെ കൊണ്ട് വണ്ടി കൊടുത്തിട്ട് പോകുമ്പോഴേ പിന്നെ വരുമ്പോഴേ വേറെ ആരെങ്കിലും എടുത്ത് ഓടുന്നുണ്ടോന്ന് അറിയണ്ടേ.
ആ, ഓക്കെ.
നമുക്ക് ഈ ലെഫ്റ്റിലേക്ക് പോകണം, എന്നിട്ട് അപ്പുറേ പോയി കറങ്ങി വരണം.
ഇല്ലേ, കുറേ അങ്ങ് പോകണമെന്ന് തോന്നുന്നു.
കുറച്ച് പോയാലേ ഇനിയിപ്പോൾ തിരിയാൻ പറ്റുള്ളൂ.
ആ
ആ ഇങ്ങോട്ട് പോട്ടെ. എന്നിട്ടേ ഈ കോഴിക്ക് ഓടിക്കാൻ കൊടുക്കും, ഇല്ലെങ്കിൽ കിടന്ന് ഉറങ്ങും കേട്ടോ.
ആ, ശരിയാ ശരിയാ. ഇപ്പം തരാം.
അവിടെ തന്നെ നിർത്തുക.
തിരിച്ചു നിർത്തിയാലും മതി.
എന്നാ ഇവിടെ നിർത്തിയാലോ? ഇവിടെ നിർത്തിയാലോ?
എന്നാ അവിടെ നിർത്ത്.
അല്ല, അവിടെ നിർത്താന്ന്, ഇവിടെ നിർത്തിയാൽ നിൽക്കുകയല്ലെന്ന് ചോദിക്കുമായിരുന്നു.
ഏതാ?
ഇവിടെ നിർത്തിയാൽ നിൽക്കത്തില്ല.
അപ്പം ഡ്യൂട്ടി ചേഞ്ചായി. കോ ഡ്രൈവർ
ഉറങ്ങിയാ പിന്നെ വിളിച്ചാൽ ഏക്കത്തില്ല, അതുകൊണ്ടാ.
അല്ല, കോ ഡ്രൈവർ ഡ്യൂട്ടി ഏറ്റെടുത്തു.
ആ അതെ അതെ. അല്ല, അന്നേരം രാത്രിക്ക് ഓടിച്ചാൽ മതി, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ പകല് ഫുള്ള് വേണേ ഓടിച്ചു തന്നേക്കാം.
ആ
അല്ല, രാത്രി ഓടിക്കുന്നുണ്ടല്ലോ.
ഇതന്നെ
മെയിൻ ഡ്രൈവർക്ക് ഭയങ്കര വിശപ്പാണ്.
കാപ്പുകൂടി ശരിയായില്ല.
ഇതൊരു രോഗമാണോന്ന് എനിക്ക് മനസ്സിലാകാത്തത്.
വിശപ്പല്ലേ?
ആ
ഞാൻ ആ മേടിച്ച പകുതി പോലും കഴിച്ചില്ല, അവന് ടേസ്റ്റില്ലായിരുന്നു.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഇത്രയും
വേണേ കുറച്ച് കഴിച്ചോ.
കാലം പോയിട്ട് മനസ്സിലായില്ലേ നമുക്ക് വീട്ടിൽ കിട്ടുന്ന പോലെ ഒരു ആഹാരവും വഴി കിട്ടിയാലെന്ന്.
ആ മനസ്സിലായി.
ബൈക്കുകാർക്കൊക്കെ ധൃതി, എല്ലാവരും നൂറല്ലെങ്കിൽ പോരുള്ളൂ.
എല്ലാവർക്കും തിരക്കാ,
അതല്ലെന്ന്, ഇത്രയും വലിയ വണ്ടിയാ തിരിയുന്നതെന്നൊരു ഇത് പരിഗണന പോലുവേ.
അതൊന്നുമില്ല, ആർക്കും സമയമില്ല.
എല്ലാവരും ബിസിയാ.
അതെ, അതുണ്ടോ നൈറ്റ് സർവീസ് വണ്ടിയാ ഇടിച്ചു കിടക്കുന്നുണ്ടോ?
ആ
അത് ഒരെണ്ണം കൂടെ ഉണ്ട്. മുമ്പ് ഞാൻ 3 വണ്ടി ഉണ്ടായിരുന്നു. ഒരെണ്ണം കൂടെ അപ്പുറം ഒരെണ്ണമാണോ രണ്ടെണ്ണം കൂടെ അവിടെ കിടപ്പുണ്ട്. അതുണ്ടോ ഒരെണ്ണം കിടക്കുന്നത്?
ആ ഒരു രണ്ടെണ്ണം ഉണ്ടല്ലേ?
ആ ഒരെണ്ണം കൂടെ ഉണ്ട്. അതേ പുറകിൽ ഒരെണ്ണം കൂടെ കിടക്കുന്നു.
ആ അതെ, അപ്പുറത്ത് കിടപ്പുണ്ട്.
അതുണ്ടോ?
രണ്ട് ഗ്ലാസും രണ്ടും ഒന്നും ഇല്ല.
ഇതെല്ലാം ഈ വെളുപ്പിനൊക്കെ ചെറിയ മയക്കത്തിൽ.
ഇതിന്റെ പുറകിലിടിച്ചതാ കേട്ടോ.
ഇത് അയ്യോ, ഇതിന്റെ ബാക്കി വെച്ച് നോക്കിയേ,
അതെ, അത് ഫ്രണ്ട് വഴി ആ പുറകിലിടിച്ചാ കേട്ടോ. വേറെ ഏതോ വണ്ടി വന്ന് പുറകിലിടിച്ചാന്ന് തോന്നുന്നു. നോക്കിയേ,
പുറകിലടിച്ച് തെറിച്ച് പോയി, ഫ്രണ്ട് പോയി ഇടിച്ചതാ.
പുറകുവശം ഇല്ല,
അവിടെ ഒരെണ്ണോടെ കിടപ്പുണ്ട്.
ഒരു വണ്ടിയും കൂടെ കിടപ്പുണ്ട്. അതുണ്ടോ? അതിൻ്റെ ഫ്രണ്ടിലെ ഗ്ലാസ് ഇതെല്ലാം കൂടെ ഒരുമിച്ചിടിച്ചാണോന്നും അറിയത്തില്ല കേട്ടോ. ഇതേ അശോക് ലേലൻ്റെ ഷോറൂമാണ് ഇത് കേട്ടോ. ഇവിടെ ഇതും വലിയ ഷോറൂമാണ്.
ആ മറ്റേ അവിടെ ഒരു വണ്ടി നിന്നില്ലേ DGFCയുടെ, പുള്ളി എന്നോട് പറയായിരുന്നു പെമ്പിളയൊക്കെ കൊണ്ട് വണ്ടി ഓടിക്കുമ്പം നിങ്ങൾ കണ്ടെയ്നർ ക്യാബിനാക്കണമെന്ന്, പടുത ഇടണ്ട, കയറ് കെട്ടണ്ട, എന്നാ എളുപ്പമാണ്.
ആ ആ ആ അത് ശരിയാ.
ആ
പക്ഷെ വേറൊരു കാര്യമുണ്ടെന്നേ, ഈ കണ്ടെയ്നർ ക്യാബിന് എല്ലാ ലോഡും കയറ്റാൻ പറ്റുമല്ലോ, അതല്ലേ പ്രശ്നം.
അതെ, പുള്ളി പറയണേ കള്ളന്മാരുടെ ഒന്നും പ്രശ്നം ഉണ്ടാകത്തില്ല, നിങ്ങൾ ഈ കയറും പടുതായും ഒക്കെ ഇട്ട് കെട്ടിക്കൊണ്ട് പോയി എന്നാ പാടാന്ന്.
അത് ശരിയാ, കള്ളന്മാരെ ഒന്നും കയറിയൊന്നും പേടിക്കണ്ട കള്ളന്മാരെ, അതിൻ്റെ പ്രശ്നമൊന്നുമില്ല, അതൊക്കെ ശരിയാ.
ആ അയാൾ 90 തൊട്ട് കേരളത്തിലോട്ടും bangalore ഉം ഈ സൈഡിലേക്ക് എങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ആ
കരാട്ടയും കുങ്ഫുവും ഒക്കെ പഠിച്ചാലോ?
അതിനാ കള്ളന്മാരുടെ ഇടിമേടിക്കാനോ?
ഇടി മേടിക്കാനല്ല, ഇടി കൊടുക്കാൻ.
അതല്ലെന്നേ, കരാട്ടയും കുമ്പുമൊക്കെ പഠിച്ചാലേ കള്ളന്മാർക്ക് അറിയത്തില്ല നമ്മൾ കരാട്ടയാ കുമ്പുവാന്നൊക്കെ. അവന്മാര് നാടൻ ഇടികാരായിരിക്കും. ചെന്നിറങ്ങുന്നത് മാത്രമേ ഓർമ്മ കാണുള്ളൂ, പിന്നെ വായി മണ്ണ് കയറുമ്പോഴേ മനസ്സിലാവുള്ളൂ നിലത്ത് ചവിട്ടി പിടിച്ചേക്കുവാന്ന്.
എന്നാ പിന്നെ നമുക്ക് നാടൻ ഇടി അങ്ങോട്ട് പഠിച്ചാലോ അല്ലേ? നാടൻ തല്ലൊക്കെ
അതിലും ഭേദം സമാധാനം, സന്തോഷം.
ഇങ്ങോട്ട്. പിന്നെ പിന്നെ വണ്ടിക്കകത്ത് കയറാൻ വരുമ്പോഴത്തേന് സമാധാനം കൊണ്ടാണോ നിൽക്കുന്നത്?
അങ്ങനെ വണ്ടിക്കകത്ത് പെട്ടെന്ന് നമ്മൾ കയറാൻ സാഹചര്യം ഒരുക്കുന്നില്ലല്ലോ.
ആ നാടൻ നല്ല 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 നാടൻ തല്ല് കൊടുക്കാം നമുക്ക്.
അക്രമവാസന കൊള്ളത്തില്ല, അക്രമവാസന വേണ്ട. കുമ്പും കളരിയൊക്കെ പഠിക്കുന്നെങ്കിലേ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ.
ആര്, ഞാനോ?
ആ മറ്റേ സിനിമയ്ക്കകത്തെ പോലെ അടിയൊന്നും കൊടുക്കാൻ പഠിച്ചില്ലെങ്കിൽ തടയെങ്കിലും പഠിച്ചിരിക്കണം.
അല്ല, എനിക്ക് പഠിക്കണമെന്നുണ്ടായിരുന്നു
ആ, പഠിച്ചോ പഠിച്ചോ.
ചെറുപ്പത്തിലേ. അണ്ണൻ കുറച്ച് നാൾ കരാട്ട പഠിക്കാൻ പോയി, ആങ്ങള.
ആ
അപ്പം ഞാൻ ചോദിച്ചാ ഞാനും കൂടെ പൊക്കോട്ടെ എന്ന്. അന്നേരം എന്നെ വിട്ടില്ല.
ആ,
നമ്മൾ ഹെൽമെറ്റ് ഒക്കെ മേടിക്കേണ്ടി വരും കേട്ടോ.
അതെ അതെ.
അപ്പോൾ എന്നാ ഒന്നുകൂടെ ട്രൈ ചെയ്താലോ, ഇപ്പോൾ പോയാലോ?
നോക്കൂ,
സമയമില്ലേ ഇപ്പം ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട്, അതാ ഒരു പ്രശ്നം.
അല്ല, അത് വെക്കോ, ഒരു ട്രിപ്പ് ഇറങ്ങി നിന്നോളാൻ പറഞ്ഞല്ലേ, അന്നേരം ഇറങ്ങാല്ലാത്ത ആരുടെ കുഴപ്പം?
അതെ, രാവിലെ കപ്പ വേവിച്ചില്ല. അപ്പോൾ ഉച്ചയ്ക്ക് കപ്പ വേവിച്ചാലോ?
ഇപ്പൊ ഉച്ചയ്ക്ക് അപ്പോൾ വെച്ചേക്കാം.
ഇനി വൈകിട്ട് കഴിച്ചാൽ പറയാം ഉറക്കം വരുന്നെന്ന്.
അതെ.
അപ്പോൾ വൈകിട്ട് തരുന്നില്ല, ഉച്ചയ്ക്ക് തരാം.
ആ
ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
ഉച്ചയ്ക്ക് കഴിച്ചിട്ട് ഇല്ലില്ല, ഞാൻ പറയാം ഉച്ചയ്ക്ക് ഉണ്ടാക്കി തരാം, അപ്പോൾ അത് കഴിച്ചിട്ട് നീ കിടന്ന് ഉറങ്ങിക്കോ.
ഇല്ല, ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. എനിക്ക് 2 റൊട്ടി കിട്ടിയാൽ മതി.
ആ,
ഇന്നിനി റൊട്ടിയൊന്നും തരുന്നില്ലെന്ന്.
അതെ.
ആ
ഇപ്പം അവന് റൊട്ടി മതിയെന്നല്ലേ പറഞ്ഞേ. നമ്മൾ പോകുന്ന എന്ന് വൈകുന്നേരം വീട്ടിൽ കഴിക്കാൻ വേണ്ടി വന്നു. അമ്മ ചോദിച്ചു ചോറ് വേണോ ചപ്പാത്തി വേണോന്ന് ചോദിച്ചു.
ചപ്പാത്തി വേണോ?
ചോറ് മതിയെന്ന് പറഞ്ഞു.
ചോറ് മതിയെന്ന്.
ഏ ആ
അതെന്തുകൊണ്ടാണെന്നറിയോ? ചപ്പാത്തി വേണമെങ്കിൽ ചേച്ചി കുളി കഴിഞ്ഞിറങ്ങി വന്ന് പരത്തി ചുടണം, അത് ബുദ്ധിമുട്ടാ.
ആ ആ,
ചോറാണ് അന്നേരം അവിടെ ഇരിപ്പുണ്ട്, അതുകൊണ്ടാ ചോറ് മതി എന്ന് പറയുന്നത്.
ആ
അതുകൊണ്ടൊന്നുമല്ല. അപ്പം ഞാൻ ഇവനോട് പറഞ്ഞു, നീ ഇനി പോകുന്ന വഴിക്ക് ചപ്പാത്തിയുടെ റൊട്ടിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ചാന്ന് അതെ റൊട്ടി വേണ്ടിയെങ്കിൽ കുഞ്ചു ചേർത്ത് ഞങ്ങൾ ഇടി തരും ഇനി.
ചോറ് മാത്രമേ വെച്ച് തരുവുള്ളൂ പറഞ്ഞു. അപ്പം വണ്ടി വരുമ്പോൾ ഇവന് റൊട്ടി മതി. അത്
വണ്ടി വരുമ്പോൾ ഇവിടെ ഏതെങ്കിലും കടയിൽ ചെന്ന് കഴിഞ്ഞാൽ റൊട്ടി കിട്ടാത്ത ഏതെങ്കിലും കടയുണ്ടോ?
ആ,
ഇന്നെന്തായാലും ഞാൻ റൊട്ടി കൊടുക്കത്തില്ല, കപ്പ വെച്ച് കൊടുക്കും.
അല്ല, റൊട്ടിയുടെ ഗുണം എന്നാന്നറിയോ? അതിനകത്ത് എണ്ണയില്ല.
ആ കപ്പയ്ക്കകത്ത് എണ്ണയില്ല.
അതൊക്കെ ശരിയാ.
ആ, കപ്പയ്ക്കകത്ത് എണ്ണയില്ല.
കപ്പയ്ക്കകത്തും ചോറിനകത്തും എണ്ണയില്ല,
ആ എണ്ണയില്ല.
കപ്പയൊക്കെ കഴിച്ചാലേ കാർബോഹൈഡ്രേറ്റ് ഇല്ലേ, നമുക്ക് പെട്ടെന്ന് ഉറക്കം വരുമല്ലേ,
ആ
അതുകൊണ്ടാണ് ഉച്ചയ്ക്ക് തരുന്നത്.
ക്ഷീണം.
ആ അതാ ഉച്ചയ്ക്ക് തരുന്നത്. എന്നിട്ട് കഴിച്ചു കയറി കിടന്നുറങ്ങിക്കോ.
ആ, നോൺ വെജ് ഇല്ലാത്ത ട്രിപ്പല്ലേ?
ആ നോൺ വെജ് ഇല്ലാത്ത ട്രിപ്പോ? അങ്ങനെ ഒരു ട്രിപ്പുണ്ടോ അല്ലേ?
അങ്ങനൊന്നുമില്ല. അതെ, അങ്ങനെ ഒരു ട്രിപ്പ് ഉണ്ടോ?
ആ
അതുമല്ല, അങ്ങനൊന്നുമില്ല. എന്തൊക്കെ കിട്ടുന്നോ നമുക്ക് കുഴപ്പമില്ലാത്ത,
ആ, തിരിച്ച് കടിക്കാത്ത എല്ലാം.
ആ
അങ്ങനെ പറയാൻ പറ്റുകയില്ല, എല്ലാം ഒന്നും കഴിക്കുകയില്ല.
ആ,
അപ്പോൾ അതുകൊണ്ട് നല്ല സാധനങ്ങൾ എന്നാണോ കിട്ടുന്നത് അതനുസരിച്ച് കറി വെച്ചേക്കാം. അതായത് ഈ NH4 എന്ന് പറയുമ്പോഴേ, ഞാൻ പണ്ട് പൂനെന്ന് ആദ്യം നാട്ടിലേക്ക് വരുന്ന ഈ NH4 വഴിയാണ്.
ആ
ആപ്പാടെ അറിയാവുന്നൊരു ഹൈവേ അന്ന് ഇതായിരുന്നു NH4.
മറക്കാൻ പറ്റാത്തൊരു ഹൈവേ.
മറക്കാൻ പറ്റത്തുമില്ല, അതുപോലെ ഒരു ഹൈവേ ആയിരുന്നു. കണ്ടോ വലിയ രണ്ട് മല കണ്ടോ, പാറ.
പാറേ ഉള്ളല്ലേ? ആ കൊള്ളാലോ. ഇങ്ങോട്ടൊക്കെ മഴ കുറവായിരുന്നു തോന്നുന്നു. എനിക്കിതേ പുല്ലെല്ലാം ഉണങ്ങി തുടങ്ങി.
അത് തന്നെയല്ലേ, അന്തരീക്ഷം വെയിലായോണ്ടേ നല്ല തെളിച്ചമുണ്ട്.
വേനൽ. ആ അല്ല, വേനലും വരുമല്ലേ ഇനി.
ആ, ഈ വഴി വലുതായിക്കൊണ്ടിരിക്കുക കേട്ടോ. 6 ലൈൻ ആക്കാന്ന് തോന്നുന്നു. സർവീസ് റോഡും ഒക്കെ പണിയുന്നുണ്ട്.
അടയ്ക്കാമരം നിൽക്കുന്നു, അടയ്ക്കാമരം.
തേങ്ങാമരം കുറവല്ലേ?
ആ തേങ്ങാമരം ഇല്ല, ഇടയ്ക്കൂടെ ഉണ്ട്.
തേങ്ങാമരം അതിനകത്തുണ്ട് കേട്ടോ, ഇടയ്ക്ക് ഓരോന്നൊക്കെ നിൽപ്പുണ്ട്. ആ.